ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ വകുപ്പിൻ്റെ ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്നതിന് A I I I S സോഫ്റ്റ്വെയറിൽ അംഗങ്ങളുടെ പേര്, ജനനതീയതി, mobile number, Aadhaar card, bank passbook, photo തുടങ്ങിയ വിവരങ്ങൾ ജൂലൈ മുപ്പത്തൊന്നിനകം അക്ഷയ കേന്ദ്രങ്ങളിൽ സമർപ്പിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. ബന്ധപ്പെടേണ്ട phone number zero four nine two zero four six zero. Kerala കാർഷിക സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മണ്ണുത്തി കമ്മ്യൂണിക്കേഷൻ സെൻറ്ററിൽ അലങ്കാര മത്സ്യകൃഷി, വളർത്തു മത്സ്യകൃഷി എന്നീ വിഷയങ്ങളിൽ ആറ് മാസത്തെ പ്രായോഗിക പരിശീലന പരിപാടി നടത്തുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അഞ്ച് പേർക്ക് ആയിരിക്കും ആദ്യത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുക. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പത്ത് മണിക്കും അഞ്ച് മണിക്കും ഇടയിലാണ് വിളിക്കേണ്ടത്. ബന്ധപ്പെടേണ്ട phone number zero four eight seven two three seven zero seven seven three അല്ലെങ്കിൽ eight five four seven zero seven zero seven seven three എന്ന നമ്പറിൽ വിളിക്കാം. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠന സഹായം മത്സ്യഫെഡിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രാഥമിക മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിൽ അംഗമായ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അഞ്ച് വർഷം വരെയുള്ള ടെക്നിക്കൽ ആൻഡ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെയും വിദേശ പഠനത്തിന് മുപ്പത് ലക്ഷം രൂപ വരെയും വായ്പ നൽകാം. ദേശീയ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ പദ്ധതി പ്രകാരം നിബന്ധനകളോടെയാണ് വായ്പ അനുവദിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലയിലെ ക്ലസ്റ്റർ ഓഫീസറുമായോ മത്സ്യഫെഡ് കോഴിക്കോട് ജില്ലാ ഓഫീസറുമായോ ബന്ധപ്പെടണം. Phone number nine five two six zero four one zero six zero. Kerala കാർഷിക സർവകലാശാലയുടെ ഈ പഠന കേന്ദ്രം നടത്തിവരുന്ന നൂറ്റിയൊന്ന് കോൺസെപ്റ്റ്സ് ഇൻ അഗ്രികൾച്ചർ എന്ന വിഷയത്തിൽ സൗജന്യ ഓൺലൈൻ ഹ്രസ്വ കോഴ്സിലെ പുതിയ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് ആരംഭിക്കുന്നു. ഇരുപത്തിനാല് ദിവസം ദൈർഘ്യമുള്ള കോഴ്സ് പൂർണ്ണമായും ഇംഗ്ലീഷിലാണ് പരിശീലിപ്പിക്കുന്നത്. ഫൈനൽ പരീക്ഷ പാസ്സാവുന്ന പഠിതാക്കൾക്ക് ആവശ്യമെങ്കിൽ സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. സർട്ടിഫിക്കറ്റിന് നിശ്ചിത ഫീസ് ഈടാക്കുന്നതാണ്. W W W dot C L K U dot I N slash M O O C slash default E N G dot A S P X എന്ന ലിങ്ക് ഉപയോഗിച്ച് ഈ പരിശീലന കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ മേൽപ്പറഞ്ഞ ലിങ്കിൽ ലഭ്യമാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്. കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിച്ചു.